കാലവർഷക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായഹസ്തവുമായി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ അക്ഷരമുറ്റത്തെ ആലിലകൾ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മാങ്ങാട്ടിടം പഞ്ചായത്തിലും ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലും സഹായമെത്തിച്ചത്. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളും മറ്റ് സാധനങ്ങളുമാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതർക്ക് കൈമാറിയത്. അഞ്ചരക്കണ്ടിപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്നാണ് മാങ്ങാട്ടിടം പഞ്ചായത്തിലെ മെരുവമ്പായി, നീർവേലി, ആയിത്തറ ഭാഗങ്ങളിൽ മുന്നൂറോളം വീടുകളിൽ നാശനഷ്ടം സംഭവിച്ചത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ പഠന സാമഗ്രികൾ ഒഴുകിപ്പോയിരുന്നു. ഇതേ തുടർന്നാണ് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളും മറ്റ് സാധനങ്ങളും കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതർക്ക് കൈമാറിയത്. മാങ്ങാട്ടിടം പഞ്ചായത്ത് ഓഫീസിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ ഏറ്റുവാങ്ങി. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ഒരു വലിയ നഷ്ടമാണ് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അവൻ ജീ അവരുടെ ജീവൻ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി കഴിയൂ. ആ തരത്തിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള സംഘടനകളും അതുപോലെ തന്നെ വ്യക്തികളും മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പം കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അവരുടെ ഏഹ്, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ എന്നുള്ള നിലയിൽ നല്ലൊരു സഹായം അവിടെയുള്ള ക്യാമ്പിൽ നമുക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വീണ്ടും അവരിപ്പോൾ അവർ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങൾ, നോട്ട് പുസ്തകങ്ങൾ, പെന്ന് ഏഹ്, തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. വീട്ടുപകരണങ്ങൾ എന്ന നിലയിൽ ബക്കറ്റ് തുടങ്ങിയിട്ടുള്ള മറ്റ് വസ്തുക്കളെല്ലാം ഇവിടെ എത്തി എത്തിച്ചിരിക്കുകയാണ്. വലിയ നന്ദി ഈ ഏഹ്, കൂട്ടായ്മയോട് ഞങ്ങൾ പ്രകാശിപ്പിക്കുകയാണ്. ഈ പഞ്ചായത്തിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾ അവരെ എന്നും ഓർക്കും.
പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ president K K Hashim, general secretary Biju Valsan, working president P Raveendran, secretary P Pradeepan, treasurer P Mahindran, panchayat secretary Anil S, assistant secretary Latheesh Babu, standing committee chairman M Sheena, ward member Shiju Orokkandi തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണവം പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ച് വീടുകളിലാണ് വെള്ളം കയറി നാശനഷ്ടം സംഭവിച്ചത്. കൂട്ടായ്മയുടെ സഹായം ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഏറ്റുവാങ്ങി. പഠനോപകരണങ്ങളും മറ്റും വിദ്യാർത്ഥികൾക്ക് ഏറെ സഹായകമാവുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ഏഹ് നമ്മുടെ പഞ്ചായത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വീടുകളിലാണ് മലവെള്ളം ഇരച്ച് കയറിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഏഹ് ഏകദേശം പകുതിയിൽ കൂടുതൽ തന്നെ വീടുകളിൽ ഉള്ള മുഴുവനായിട്ടുള്ള ഏഹ് ഗൃഹോപകരണങ്ങൾ നശിക്കുകയുണ്ടായി. മൂന്ന് ക്യാമ്പ് ഏഹ് പ്രവർത്തിക്കുകയുണ്ടായി. ഇപ്പോഴും ക്യാമ്പ് തുടർന്ന് വരികയാണ്. നിരവധി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും വളണ്ടിയർമാരെല്ലാം എല്ലാ മേഖലയിൽ നിന്നുള്ള സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഇവിടെ എത്തി ആവശ്യമായ ആ, സഹായങ്ങൾ ലഭിക്കുകയുണ്ടായി. എന്നിരുന്നാലും ഇനി ആ, ആഴ്ചകളോളം നടത്തി കഴിഞ്ഞാൽ മാത്രമാണ് കുറേയധികം ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുക. അവർക്ക് പ്രാഥമികമായ രീതിയിലെങ്കിലും എങ്കിലും വേണ്ട ഉപകരണങ്ങൾ, കിടക്ക, അതുപോലെ തന്നെ മറ്റ് അവശ്യ സാധനങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. വലിയ എല്ലാ ഭാഗത്തുനിന്നും വലിയ സഹായങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൂത്തുപറമ്പ് കെ എച്ച് എസിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ ഈ ഗൃഹോപകരണങ്ങളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ കുറേയധികം പുസ്തകങ്ങൾ, അവരുടെ എസ് എസ് സി ബുക്ക് അടക്കം നിരവധി ആളുകളുടെ ബുക്കടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പഠി നോട്ട് ബുക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് തക്ക രീതിയിൽ അവർക്കെല്ലാം കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ ഏഹ്, അതുപോലെ ഗൃഹോപകരണങ്ങൾ എല്ലാം തന്നെ കെ എച്ച് എസിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഇവിടെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവർ അവർക്കെല്ലാവർക്കും ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ ഹർ- ഏഹ് നന്ദി ഏഹ് അ- അറിയിക്കുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ, പഞ്ചായത്ത് secretary K M Mathew, Rajneesh K, V Rajeevan, N Dhananjayan തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.